നമസ്കാരം. ഏറ്റുമാനൂരിൽ മരണപ്പെട്ട അഡ്വക്കേറ്റ് ജിസ്മോളും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും മരണപ്പെട്ടതിനെ സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിലാണ് ജിസ്മോളുടെ പിതാവും സഹോദരനും യു കെയിൽ നിന്ന് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടേക്ക് കടന്നു വരും. നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം. അവരുടെ അവർക്ക് എന്താണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം.
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ അവൾക്ക് ഓഫീസാണ്. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പം തലയിലൊരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു. കതകിനിട്ട് ഇടിച്ചു തന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെയ്ടി പറയാഞ്ഞ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും.
എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ആ ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ്. ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല, ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്.
നാട്ടുകാർ പറഞ്ഞതും പ്രചരിപ്പിച്ചതുമായ കാര്യങ്ങളിൽ ഒന്നുമല്ല സത്യമെന്ന് ബോധ്യപ്പെടുന്നതാണ് ഇപ്പോൾ നടന്ന ചർച്ച. ഇപ്പോൾ അവർ നമുക്ക് തന്ന സംഭാഷണങ്ങൾ അങ്ങനെയാണ്. കാരണം തീർച്ചയായിട്ടും ആ പെൺകുട്ടി വളരെയധികം വേദന അനുഭവിച്ചിരുന്നു, മാനസികമായ പീഡനം അനുഭവിച്ചിരുന്നു, ശാരീരികമായ പീഡനം അനുഭവിച്ചിരുന്നു. തലയിലൊക്കെ വടികൊണ്ടടിച്ച് തല്ലി പൊട്ടി. അതുമായിട്ട് ബന്ധപ്പെട്ട കഥകളാണ് അദ്ദേഹം പറയുന്നത്. സഹോദരൻ പറയാനുള്ളത്, ഇത്ര ധീരയായിട്ടുള്ള തൻ്റെ സ്വന്തം സങ്കടങ്ങൾ പോലും തീർത്തു തരാനായിട്ട് ഞാൻ വിളിക്കുന്നത് ഈ സഹോദരിയാണ്. അങ്ങനെയുള്ള സഹോദരി ആത്മഹത്യ ചെയ്യില്ല, അതുകൊണ്ട് ദുരൂഹതയുണ്ട് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം ആവശ്യമാണ്. മാ പിന്നെ സഹോ ഭർത്താവിനെയും ഭർത്തൃപിതാവിനെയും ഭർത്തൃമാതാവും ഒക്കെ ഇതിനകത്തിൽ പ്രതികളാണ്. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ ഒരു മൂത്ത സഹോദരിയെപ്പറ്റി പറയുന്നുണ്ട്. ആ സഹോദരിയെപ്പറ്റി തുടക്കത്തിൽ തന്നെ നാട്ടുകാർ ഞങ്ങളോട് പറഞ്ഞിരുന്നതാണ്, ഈ സഹോദരി ഇവിടെ വരുന്ന ദിവസങ്ങളിലെല്ലാം ഇവിടെ വഴക്ക് നടക്കാറുണ്ട് എന്ന് പറഞ്ഞതാണ്. സഹോദരിയും ഭർത്താവിൻ്റെ മത മാതാവും കൂടി സ്ഥിരമായി ഈ ഇവളോട് വഴക്കുണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ വിഷയം, പാലായിൽ ഒരു അഡ്വക്കേറ്റിൻ്റെ ഓഫീസ് അവർ തുടങ്ങുകയുണ്ടായി. അതിൻ്റെ അതിനുവേണ്ടി പണം ചെലവഴിച്ചിട്ട് അടുത്ത ആഴ്ച ആ പണം തിരിച്ചു വേണം എന്ന് പറഞ്ഞിട്ട് ജിസ്മോളോട് വഴക്കുണ്ടാക്കുകയും ജിസ്മോൾ ഏതോ ഒരു കെ- പിന്നെ കേസിൽ നിന്ന് കിട്ടിയ പണം എടുത്ത് ഭർത്താവിന് തിരികെ കൊടുക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ആ സാമ്പത്തികമായി ആ ഒരു ഒരു തരത്തിലും അവരെ സഹായിച്ചില്ല എന്നുള്ളതിന് ഉറപ്പ് തരുന്ന പല കാര്യങ്ങളുമാണ് ഇപ്പം പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് പ്രസിഡന്റ് തന്ന ഇൻ്റർവ്യൂവിൽ തീർച്ചയായിട്ടും പറയുന്നുണ്ട്, ഈ ബാങ്കുകളുടെ കോൺഗ്രസിന് സ്വാധീനമുള്ള പിന്നെ ബാങ്കിൻ്റെ ലീഗൽ അഡ്വൈസറായിട്ട് തന്നെ ഏർപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പലരെയും വിളിക്കുന്നുണ്ടായിരുന്നു. ഇതിലെ പ്രസിഡന്റിനെ വിളിച്ച ആ, കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു യാ- അവരുടെ ചെലവിനുള്ള പണം പോലും ആ, ഭർത്താവ് കൊ- നൽകുന്നില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്രമാത്രം ആ പീഡനങ്ങൾ അനുഭവിച്ചാണ് ആ സ്ത്രീ അവിടെ കഴിഞ്ഞത്. ഒരു ആളിനോട് പോലും തനിക്ക് സങ്കടം പറയാൻ ഇല്ല എന്നുള്ള വിഷമമാണ് ബന്ധുക്കൾ ആ, രേഖപ്പെടുത്തുന്നത്. മാതാവ് മരണപ്പെട്ട ശേഷം ആ, തൻ്റെ സങ്കടങ്ങൾ പറയാൻ ഈ നാ ഇവിടെ ആരുമില്ല. സഹോദരനുള്ളത് യു കെയിലാണ്. അച്ഛനോട് പറയാൻ കഴിയില്ല. അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ആ, ന- ആ, പിന്നെ വലിയ പ്രശ്നമാക്കും. അതുകൊണ്ട് അച്ഛനോട് പറയാതെ പലതും ഒളിച്ചു വെക്കേണ്ടി വന്നു. അങ്ങനെ അവർ തന്നെ ഇപ്പോൾ ഈ മരണത്തിൽ ഞെട്ടലിലാണ്. എന്തായാലും ആ, ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളിനെ വെള്ളപൂശാനായിട്ട് ആൾക്കാർ പറഞ്ഞതൊന്നുമല്ല സത്യം. യഥാർത്ഥമായ സത്യങ്ങളാണ് ഇപ്പം പുറത്തേക്ക് വരുന്നത്. ഇനിയും കൂടുതൽ അന്വേഷണം ഇതിനകത്ത് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇനി അതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.